Hi everyone, welcome back to my channel. ഇനി ഞാൻ കുർത്തിയിൽ എങ്ങനെയാണ് പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഇതൊരു കുർത്തിയാണെന്ന് വിചാരിക്കൂ. അപ്പൊ നമ്മൾ നോർമലി കുർത്തിയുടെ റൈറ്റ് സൈഡിലാണ് പോക്കറ്റ് വെക്കാറുള്ളത്. ഇവിടെയാണ് നമ്മുടെ ഹിപ്പിന്റെ മാർക്കിംഗ് വരുന്നത്. അപ്പം ഹിപ്പിന്റെ അവിടെ തയ്യൽ തുമ്പ് നമ്മൾ 1 ഇഞ്ചാണ് കൊടുക്കാറുള്ളത്. ഇത് ഞാൻ അവിടെ മാർക്ക് ചെയ്തു. ഇവിടെ നിന്നും മുകളിലേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെ ഏകദേശം ഒരു 1.25 ഇഞ്ചിലാണ് ഞാൻ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. കാരണം ഹിപ്പിന്റെ ഇവിടെ തയ്യൽ തുമ്പ് 1 ഇഞ്ചാണ്, വേസ്റ്റിന്റെ അവിടെ 1.5 ഇഞ്ചും. അപ്പോൾ 1.5 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ചിലേക്കാണ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് ഇതിന്റെ മിഡിൽ വരുന്ന ഭാഗത്ത് ഏകദേശം ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് 6 ഇഞ്ചിൽ മാർക്ക് ചെയ്യാണ്. നമുക്ക് പോക്കറ്റിനുള്ളിലേക്ക് കൈ കടത്താനുള്ള സ്പേസ് ആണത്. ഏത് സൈസിലുള്ളവർക്കും 6 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യേണ്ടത്. കുട്ടികളാണെങ്കിൽ 5 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇവിടെയും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. എന്നിട്ട് മുകളിലേക്ക് ഫുള്ളായിട്ട് 1.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഈ പോക്കറ്റിന് വേണ്ടിയിട്ട് ഗ്യാപ്പ് വിട്ട സ്ഥലത്തിന്റെ ഉൾവശത്ത് നമുക്ക് മാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പുറമേ ഒന്ന് ഡിഫറെന്റ് കളർ ചോക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്യാണ്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേറെ കളർ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇങ്ങനെ ഉൾവശത്ത് കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ കൈകൊണ്ട് തട്ടി കൊടുത്താൽ മറ്റേ സൈഡിൽ കൂടി മാർക്കിംഗ് പതിയും. പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 2 പീസ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു കളർ പീസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ കുർത്തിയുടെ സെയിം മെറ്റീരിയൽ തന്നെയാണ് എടുക്കേണ്ടത്. ഇതിന്റെ ലെങ്ത്തും വിഡ്ത്തും 11 ഇഞ്ചാണ് വരുന്നത്. ഈ പീസിന്റെ മുകൾ ഭാഗത്ത് അര ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്നും താഴോട്ടേക്ക് 6 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. വീണ്ടും അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങളുടെ കൈ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന് ചുറ്റും ഈ ഒരു ഷേപ്പിൽ മാർക്ക് ചെയ്തെടുക്കണം. മുകളിൽ അര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് താഴെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടത്തേക്കാണ് ഈ ഷേപ്പ് എൻഡ് ചെയ്യേണ്ടത്. നിങ്ങളിങ്ങനെ കൈ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ കൈ അത്യാവശ്യം നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റുന്നുള്ളത്. ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത് വരയ്ക്കേണ്ടത്. ഈ മാർക്കിങ്ങിലൂടെ പോക്കറ്റ് ഇനി കട്ട് ചെയ്ത് മാറ്റാം. 2 പീസ് മെറ്റീരിയലാണ് ഞാൻ ഒന്നിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കട്ട് ചെയ്താൽ 2 പീസായിട്ട് കിട്ടും. ഈ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുർത്തിയുടെ നല്ല വശം ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോക്കറ്റിനെ നല്ല വശം എടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കുക. വെക്കുന്ന സമയത്ത് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്തിരുന്നു. ആ 2 പോയിന്റുകൾ ഇവിടെ ഇങ്ങനെ മുട്ടിയിട്ടാണ് വെക്കേണ്ടത്. കുർത്തിയിൽ മാർക്ക് ചെയ്ത ലൈനിന്റെ മുകളിലായിട്ട് അര ഇഞ്ച് കയറ്റിയിട്ടാണ് പോക്കറ്റ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ആ ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ പോക്കറ്റിന്റെ താഴോട്ടേക്ക് വരുന്ന ഭാഗം സ്ലിറ്റിന്റെ താഴേക്കായിട്ടാണ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ ഈ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇപ്പോൾ ഉൾവശത്താണ് ഈ പോക്കറ്റിന്റെ പീസുകൾ ഉണ്ടാവുക. ഇങ്ങനെ നിവർത്തി വെക്കുമ്പോൾ രണ്ട് പോക്കറ്റുകളും രണ്ട് സൈഡിലേക്കായിട്ടുണ്ടാവും. ഇത് രണ്ടും നമുക്ക് പുറത്തേക്ക് മറിച്ചിടാം. രണ്ട് സൈഡിലെയും പോക്കറ്റിന്റെ പീസുകൾ ഒരേ ലെവലിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഹിപ്പിന്റെ ഇവിടെ നിന്നും സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ മാർക്കിങ്ങിലൂടെയാണ് സ്റ്റിച്ച് പോവേണ്ടത്. ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ഹിപ്പിന്റെ ഇവിടെ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഈ പോക്കറ്റിനെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിലൂടെ ഇങ്ങനെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുർത്തിയുടെ നല്ല വശം മറിച്ചിടാം. അങ്ങനെ ഈസി ആയിട്ട് നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോ ഞാൻ ഡിഫറെന്റ് കളർ മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ടാണ് പുറമേ നിന്ന് നിങ്ങൾക്ക് പോക്കറ്റ് മനസ്സിലാവുന്നത്. സെയിം കളർ മെറ്റീരിയൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും മനസ്സിലാവില്ല. ഇങ്ങനെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് സ്ലിറ്റൊക്കെ മടക്കി തയ്ക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.